വിവാദ നായകൻ, സ്വയം പ്രഖ്യാപിത ആൾദൈവം santhosh madhavan മരണപ്പെട്ടു. ശാന്തിതീരമെന്ന സന്യാസാശ്രമം നടത്തുകയും ഒട്ടേറെ വിവാദങ്ങളിലും വഞ്ചനാ കുറ്റങ്ങളിലും അറസ്റ്റിലാവുകയും ചെയ്ത വ്യക്തിയാണ് santhosh madhavan. ഹൃദയ സംബന്ധമായ അസുഖത്തെ തുടർന്ന് കൊച്ചിയിലെ സ്വകാര്യ ആശുപത്രിയിലാണ് മരിച്ചത്. വ്യാഴാഴ്ചയാണ് സന്തോഷ് മാധവനെ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചത്. ബുധനാഴ്ച രാവിലെ 11:05-ഓടെയായിരുന്നു അന്ത്യം. പ്രായപൂർത്തിയാവാത്ത പെൺകുട്ടിയെ പീഡിപ്പിച്ച കേസിലടക്കം ശിക്ഷിക്കപ്പെട്ട santhosh madhavan വർഷങ്ങളോളം ജയിലിലായിരുന്നു. കട്ടപ്പന സ്വദേശിയായ സന്തോഷ് പിന്നീട് സ്വാമി ചൈതന്യ എന്ന പേരിലാണ് സ്വയം പ്രഖ്യാപിത ആൾദൈവമായി മാറിയത്. കട്ടപ്പനയിലെ സാധാരണ കുടുംബത്തിൽ ജനിച്ച സന്തോഷ് 10-ാം ക്ലാസ് പഠനത്തിന് ശേഷം വീട് വിട്ടിറങ്ങുകയായിരുന്നു. തുടർന്ന് പല ജോലികളും ചെയ്തു. ശേഷമാണ് ആൾദൈവമാണെന്ന് പറഞ്ഞിറങ്ങിയത്. 2008-ലാണ് സന്തോഷ് മാധവന്റെ തട്ടിപ്പുകളും ലൈംഗിക പീഡനങ്ങളും പുറത്തുവരുന്നത്. ലക്ഷങ്ങൾ തട്ടിയെന്നാരോപിച്ച് വിദേശ മലയാളിയാണ് ഇയാൾക്കെതിരെ ആദ്യം പരാതി നൽകിയത്. പിന്നാലെ പോലീസ് അന്വേഷണം നടത്തി സന്തോഷ് മാധവനെ അറസ്റ്റ് ചെയ്തു. ഇതോടെയാണ് കൂടുതൽ തട്ടിപ്പുകളും ലൈംഗിക പീഡന പരാതികളും പുറത്തുവരുന്നത്. നഗ്നപൂജ എന്ന പേരിൽ പ്രായപൂർത്തിയാകാത്ത പെൺകുട്ടികളെ അടക്കം santhosh madhavan ലൈംഗികമായി പീഡിപ്പിച്ചിരുന്നതായി പരാതി ഉയർന്നിരുന്നു. ഇയാളുടെ ഫ്ളാറ്റിൽ നിന്ന് കടുവാത്തോലും പിടിച്ചെടുത്തിരുന്നു. പെൺകുട്ടികളെ ലൈംഗികമായി പീഡിപ്പിച്ച ദൃശ്യങ്ങളടങ്ങിയ CD അടക്കം ഫ്ളാറ്റിൽ നിന്ന് കണ്ടെത്തിയിരുന്നു.